അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പരിശുദ്ധമായ ഖുർആനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യകളും മനുഷ്യജീവിതത്തിൽ നാം ഓരോരുത്തരും ആർജിച്ചെടുക്കേണ്ടുന്ന നിരവധി സ്വഭാവ ഗുണങ്ങളെ സംബന്ധിച്ചും നാം നമ്മുടെ ജീവിതത്തിൽ നിന്ന് അകറ്റി നിർത്തേണ്ടുന്ന ദുർഗുണങ്ങളെ സംബന്ധിച്ചും വളരെ കൃത്യവും കണിശവുമായ നിലയിൽ നമ്മെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. സ്വഭാവം നന്നാക്കുക എന്നുള്ളത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏറെ അനിവാര്യമായിട്ടുള്ള ഒരു കാര്യമാണ്. ഈ ഭൂമിയിൽ നാം ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ എല്ലാ ദുർഗുണങ്ങളെയും നമ്മിൽ നിന്ന് അകറ്റി നിർത്താൻ നമ്മൾക്ക് കഴിയേണ്ടതുണ്ട്. ദുർഗുണങ്ങളിൽ ഏറെ അപകടകരമായ ഒരവസ്ഥയാണ് അഹങ്കാരം എന്നുള്ളത്. അഹങ്കരിക്കാൻ നമ്മൾക്കെന്താണ് അവകാശമുള്ളത്? നമ്മളുടേതായി ഒന്നും സ്വന്തമായില്ല, എല്ലാം ദാനമാണ്. പിന്നെ എങ്ങനെ നമ്മൾക്ക് അഹങ്കരിക്കാൻ കഴിയും? പരിശുദ്ധമായ ഖുർആനും അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യകളും പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ അഹങ്കാരം ഏറെ ഗൗരവതരമാണ് എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാം. പരിശുദ്ധ ഖുർആൻ ചോദിച്ചത് തന്നെ അലൈസ ഫി ജഹന്നമ മസ്വല്ലിൽ മുത്തകബ്ബിരീൻ, നരകത്തിൽ തന്നെയല്ലേ അഹങ്കാരികൾക്കുള്ള വാസസ്ഥലമെന്നാണ്. അഥവാ അഹങ്കാരിയായ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ നരകാവകാശിയായി തീരുമെന്ന് വളരെ കൃത്യമായി ഖുർആൻ ഉണർത്തുന്നു. അതുപോലെ തന്നെ പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ അറാഫ് എന്ന അധ്യായത്തിലെ നൂറ്റി നാൽപ്പത്തി ആറാമത്തെ ആയത്തിൽ നമ്മൾക്കിങ്ങനെ കാണാം: സഅസ്രിഫു അൻ ആയാതി അല്ലദീന യതകബ്ബറൂന ഫിൽ അർളി ബിഗൈരിൽ ഹഖ്. ന്യായം കൂടാതെ ഈ ഭൂമിയിൽ അഹങ്കാരം നടിച്ച് നടക്കുന്ന ആളുകൾ അവരാരായിരുന്നാലും പ്രപഞ്ചരക്ഷിതാവിന്റെ ദൃഷ്ടാന്തങ്ങളിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങനെയുള്ള മനുഷ്യരെ വഴിതിരിച്ചു വിടുന്നതാണ് എന്ന് ഖുർആൻ ഉണർത്തുകയാണ്. അത് മാത്രവുമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന ഒരു വചനത്തിൽ നമ്മൾക്ക് ഇങ്ങനെ കാണാം: ലാ യദ്ഖുലുൽ ജന്ന മൻ കാന ഫീ ഖൽബിഹി മിസ്കാലു ദർറത്തിൻ മിൻ കിബർ.
അഹങ്കാരത്തിൽ നിന്ന് ഹൃദയത്തിൽ ഒരു അണുമണിത്തൂക്കം അത്രത്തോളമെങ്കിലും അഹങ്കാരത്തിന് സ്വാധീനം നമ്മളുടെ ഹൃദയത്തിലുണ്ടെങ്കിൽ അങ്ങനെയുള്ള ഒരു മനുഷ്യൻ ഒരിക്കലും സ്വർഗാവകാശിയാവുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. അഹങ്കരിക്കാൻ അർഹത പ്രപഞ്ചരക്ഷിതാവിന് മാത്രമാണ്. അഹങ്കാരവും ഔന്നത്യവുമെല്ലാം പ്രപഞ്ചനാഥന്റെ ഉടുവസ്ത്രവും മേലങ്കിയുമാണ്. യഥാർത്ഥത്തിൽ അത് നാം എടുത്തണിയാൻ വാശി കാണിച്ചാലോ വളരെ അപകടകരമായി തീരും, നാം നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടുന്ന അവസ്ഥയുണ്ടായിത്തീരുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അഹങ്കാരത്തിന്റെ ലക്ഷണമായി പരിശുദ്ധ പ്രവാചകൻ നമ്മെ പഠിപ്പിച്ച ചില കാര്യങ്ങളുണ്ട്. ഒന്നാമതായി അൽ കിബർ, അഹങ്കാരം എന്ന് പറഞ്ഞാൽ സത്യത്തെ അവമതിക്കാനുള്ള മനസ്സാണ്. നമ്മളുടെ ജീവിതത്തിലെ ചുറ്റുപാടുകളും സാഹചര്യങ്ങളുമൊക്കെ നന്നായി തീരുമ്പോൾ പലപ്പോഴും ആളുകൾക്ക് തോന്നാറുള്ള ഒരു ചിന്തയാണ്, ഞാനെന്തിനാണ് ഇനി പ്രപഞ്ചരക്ഷിതാവിനെ വഴിപ്പെടുന്നത്, എനിക്കെല്ലാം ഉണ്ടല്ലോ എന്ന ചിന്ത. യഥാർത്ഥത്തിൽ ഈ നിലയിലുള്ളതായ ചിന്ത നമ്മളെ അഹങ്കാരിയാക്കി തീർക്കുന്നു. അതുകൊണ്ട് തന്നെ നാം യാഥാർത്ഥ്യങ്ങളെ അവമതിക്കുകയും സത്യത്തെ നിസ്സാരമാക്കി തള്ളുകയും ചെയ്യും. അതോടൊപ്പം തന്നെ ഞാൻ വലിയ ആളാണ് എന്ന് തോന്നൽ മറ്റുള്ള ജനങ്ങളെ നിസ്സാരമായി കാണാൻ നമ്മളെ പ്രേരിപ്പിക്കുകയും ചെയ്യും. അപ്പോ സത്യം അത് മറച്ചുവെക്കലും അതിനെ അവമതിക്കലും മറ്റുള്ള ജനങ്ങളെ നിസ്സാരമായി കാണലുമാണ് അഹങ്കാരത്തിന്റെ ലക്ഷണമെന്ന് പ്രവാചകൻ നമ്മെ പഠിപ്പിക്കുകയാണ്. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുന്ന ഒരു വചനമുണ്ട്. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ലുഖ്മാൻ എന്ന അധ്യായത്തിൽ നമ്മൾക്കത് കാണാം. വലാ തുസഇർ ഖദ്ദക ലിന്നാസ് വലാ തംശി ഫിൽ അർളി മറഹ ഇന്നല്ലാഹ ലാ യുഹിബ്ബു കുല്ല മുഖ്താലിൻ ഫഖൂർ. അല്ലാഹു നമ്മളോട് കൽപ്പിക്കുകയാണ്, നീ ഭൂമിയിൽ ഒരിക്കലും അഹങ്കാരത്തോടെ മനുഷ്യരുടെ നേർക്ക് മുഖം തിരിക്കരുത്, അവരുടെ നേർക്ക് നിന്റെ കവിൾ നീ തിരിച്ചു കളയരുത്, ഭൂമിയിലൂടെ നീ ഒരിക്കലും പൊങ്ങച്ചം കാണിച്ച് അഹങ്കാരത്തോടെ നടക്കുകയുമരുത്. കാരണം ദുരഭിമാനിയും പൊങ്ങച്ചക്കാരനും അഹങ്കാരിയുമായിട്ടുള്ള ഒരാളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല സ്നേഹിക്കില്ല, അള്ളാഹുവിന് ഇഷ്ടമല്ല എന്ന് പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഉണർത്തുകയാണ്. മൂസാ നബി അലൈഹിസ്സലാമയുടെ ജീവിത കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ഒരു വലിയ ധനികനായിരുന്നു ഖാറൂൻ. ഖാറൂനിനെ സംബന്ധിച്ച് പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഖസസ് എന്ന അധ്യായത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വിവരിക്കുന്നത് നമ്മൾക്ക് കാണാൻ സാധിക്കും. അദ്ദേഹം യഥാർത്ഥത്തിൽ പ്രവാചകൻ മൂസാ നബി അലൈഹിസ്സലാമയുടെ പിതൃവ്യപുത്രനായിരുന്നു. അദ്ദേഹം യാഥാർത്ഥ്യത്തെ പിൻപറ്റി ജീവിക്കുകയും ചെയ്തു. പക്ഷെ പിന്നീട് ജീവിതത്തിൽ ആഡംബരശേഷിയും നന്മയുമൊക്കെ ആ അനുഗ്രഹങ്ങളൊക്കെ വർദ്ധിച്ചതോടുകൂടെ ആ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ജീവിതത്തിൽ ധിക്കാരവും അഹങ്കാരവുമെല്ലാം മുഴുത്ത് കപടവിശ്വാസിയാവുകയും പിന്നീട് ആ പ്രവാചകന്റെ ശത്രുവായി തീരുകയും ചെയ്തു.
അങ്ങനെ ആ അഹങ്കാരം ആ മനുഷ്യനെയും അവന്റെ സമ്പത്തിനെയും അവന്റെ ഭവനമടക്കം ഭൂമിയിലേക്ക് ആഴ്ത്തിക്കളഞ്ഞതിനെ സംബന്ധിച്ച് പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഖസസിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായ നിലയിൽ നമ്മളെ പഠിപ്പിക്കുന്നത് നമ്മൾക്ക് കാണാൻ സാധിക്കും. എന്തിനാണ് ലോകരക്ഷിതാവ് ധിക്കാരിയായ അഹങ്കാരിയായ ഒരു മനുഷ്യന്റെ കഥ നമ്മൾക്ക് പറഞ്ഞു തരുന്നത്? നാം ആ നിലയിലായി തീരാതിരിക്കാൻ, നമ്മളുടെ സ്വഭാവം നല്ലതായി തീരാൻ വേണ്ടിയിട്ട്. അഹങ്കാരം എന്നുള്ളത് ശപിക്കപ്പെട്ട പിശാചിന്റെ സ്വഭാവമാണ്. ആ അഹങ്കാരത്തിന് നാം നാം നമ്മളുടെ ജീവിതത്തിലേക്ക് ആ അഹങ്കാരത്തെ നാം സ്വീകരിക്കുകയാണെങ്കിൽ യഥാർത്ഥത്തിൽ നമ്മളും ആ പിശാചിന്റെ വക്താക്കളായി തീരുകയും നന്മകൾ തടയപ്പെട്ടു പോകുന്ന ആളുകളായി തീരുകയും ചെയ്യും. അതുകൊണ്ട് ഭൂമിയിൽ വിനയത്തോടെ താഴ്മയോടെ അഹങ്കരിക്കാൻ തനിക്കർഹതയില്ല എന്ന തിരിച്ചറിവോടെ ജീവിക്കാൻ ശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.